ഇവിടെ പണമോ പത്രാസോ ഒന്നും താൻ കാര്യമാക്കേണ്ടതില്ല. തൻ്റെ മകളെ സ്നേഹിക്കുന്ന, അച്ഛനെയും അമ്മയെ സ്നേഹിക്കുന്ന, കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരാളെ കണ്ടെത്തുക.
നമുക്ക് കേൾക്കേണ്ടി വന്ന പഴിക്ക് പരിഹാരം കാണാനുള്ള സമയമായത്. ഒരു കാരണവശാലും അവളിനി രക്ഷപ്പെടരുത്.
ഉദ്ദേശം എത്ര മണിക്കാ അവൾ ഇവിടുന്ന് പുറത്തേക്ക് പോയത്?
അത് ഒരു 9, 9:30 കാണും.
9, 9:30.
ഇക്കാര്യത്തിൽ ആരുടെയും മാനസികാവസ്ഥ ഞാൻ കൂട്ടാക്കുന്നില്ല. വലിയൊരു ശരി ചെയ്യാൻ പോകുന്നു. അതിൻ്റെ ത്രില്ലിൽ തന്നെ ഞാനിപ്പോ.
ആ ശരിക്കൊടുവിൽ താനും ഡോക്ടർ ഗായത്രിയും രണ്ടാവും. ഗായത്രി ചിലപ്പോൾ മറ്റൊരു ജീവിതം തിരഞ്ഞെടുത്തേക്കാം. മറ്റുള്ളവരോട് സഹാനുഭൂതി ഇല്ലാത്തവർക്ക് അതിന് പെട്ടെന്ന് സാധിക്കുമല്ലോ.
ഡിവോഴ്സിന് ശേഷം അവൾ എന്ത് ചെയ്താൽ എനിക്കെന്താ?
അങ്ങനെ നിസ്സാരമായി പറഞ്ഞൊഴിയാതെ താൻ ചില ഉറച്ച തീരുമാനങ്ങൾ എടുക്കണം. അമ്മുവിന് ഒരമ്മയുടെ സാമീപ്യമില്ലാതാകുന്നതാണ് തൻ്റെ അമ്മയുടെ വേദനയെങ്കിൽ അതിന് താൻ പരിഹാരം കാണണം.
സാറ് ഉദ്ദേശിക്കുന്നത്?
ഒരു രണ്ടാം വിവാഹം. ഇവിടെ പണമോ പത്രാസോ ഒന്നും താൻ കാര്യമാക്കേണ്ടതില്ല. തൻ്റെ മകളെ സ്നേഹിക്കുന്ന, അച്ഛനെയും അമ്മയെ സ്നേഹിക്കുന്ന, കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരാളെ കണ്ടെത്തുക. ദാമ്പത്യ സുഖം ഇതുവരെയും അനുഭവിച്ചിട്ടില്ലാത്ത ഒരാൾക്ക് നല്ലൊരു ദാമ്പത്യം നൽകുന്ന സുഖം പറയുന്നതിനും അപ്പുറമാണ്. പട്ടിണി വന്നാലും പിടിച്ചു നിൽക്കാമടോ. നമ്മളെ മനസ്സിലാക്കുന്ന, പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഭാര്യ എന്തിനും ഏതിനും കൂടെയുണ്ടെങ്കിൽ.
സാറ് പറഞ്ഞത് ശരിയാ. പക്ഷേ എടുത്തു ചാടി എനിക്കൊന്നിനും വയ്യ. കഴിഞ്ഞുപോയ പരാജയത്തിൽ നിന്ന് കരകയറാതെ ഇനിയൊരു വിവാഹത്തിന് മനസ്സൊരുക്കല്ല. എനിക്ക് വേണ്ടത് എന്നെ സ്നേഹിപ്പിക്കുക സന്തോഷിപ്പിക്കുക ചെയ്യുന്നവളല്ല, എൻ്റെ അമ്മൂന് ഇതൊക്കെ കൊടുക്കാൻ കഴിയുന്നവളെയാ. ജീവിതകാലം മുഴുവൻ അവളുടെ കണ്ണ് നനയാതിരിക്കണം. എപ്പോഴെങ്കിലും ആ കണ്ണ് നിറഞ്ഞ ഈ അച്ഛൻ്റെ വേഷം ഒരു പരാജയമാവും. സത്യം പറഞ്ഞ അവളുമായി സ്നേഹം പങ്കുവെക്കാൻ മറ്റൊരാൾ കൂടി വരുന്നത് ഞാനിപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് മാത്രമായി വേണം എൻ്റെ കുഞ്ഞിനെ.
താൻ സമാധാനിക്ക്, എല്ലാം ശരിയാവും.
ദേ ആന്റി നോക്കിയേ, മോടെ പുതിയ ബോള്.
ആഹാ, കൊള്ളാലോ.
നമുക്ക് പുറത്തു പോയി കളിക്കാം.
അയ്യോ, ആന്റി വരുന്നില്ല മോളെ.
ഇല്ല, ആന്റി കൂടെ വന്നേ പറ്റൂ. Please aunty. Mock കളിക്കാൻ ആരും കൂട്ടില്ലാഞ്ഞിട്ടല്ലേ. ആന്റി വരുന്നില്ലെങ്കിൽ മോളും കളിക്കുന്നില്ല.
ഇവളുടെ വാശി അറിയാലോ. ആന്റി വേണ്ടടുത്ത് ആന്റി തന്നെ വേണം, വേറെ ആരും പോരാ. ഒന്ന് ചെല്ലു മോളെ. എത്ര സമയമെന്ന് കരുതിയാ ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കുന്നേ? മോളെ, ആന്റിയെ വിളിച്ചോണ്ട് വാ. അമ്മമ്മ താഴേക്ക് പോവാ.
ആ പോവാ ആന്റി.
ശരി മോള് ചെല്ല്, ആന്റി വന്നേക്കാം.
ആ.
ആ. ആ, ദാ പിടിച്ചോ.
ആ.
അയ്യോ,
ദാ.
ദാ പിടിച്ചോ. ആ, അയ്യോ,
ആ. അയ്യോ. ദാ.
ദാ
ആ.
വേഗം കൊണ്ടുവാ.
ദാ ആന്റി.
മോള് ചെല്ല്. ദാ പിടിച്ചോ.
ആ. അയ്യോ.
വേഗം കൊണ്ടുവാ.
ദാ ആന്റി.
ചെല്ല്.
ഇനി അടിച്ചോ.
ദാ പിടിച്ചോ.
അയ്യോ, എന്റെ ബോള് പോയല്ലോ. ഞാൻ എടുത്തിട്ട് വരാം.
അയ്യോ വേണ്ട മോളെ,
റോഡിലേക്ക് ഓടില്ലേ മോളെ.
മോളെ.
ഇപ്പൊ ജോലിയാ.
അമ്മോ.
റോഡിലാണോ കുട്ടിയെ കളിക്കാൻ വിടുന്നത്? എവിടെ നോക്കിയിട്ടാ കുട്ടിയോട് ചാടുന്നത്? ഇപ്പൊ പണി തീർന്നേനെ, മനുഷ്യന് വെറുതെ മെനക്കേടുണ്ടാക്കാൻ.
ഗേറ്റും തുറന്ന് മലർത്തിയിട്ടിട്ട് നട റോഡിലേക്കാണോ കുട്ടിയെ തള്ളിവിടുന്നത്? ഇപ്പൊ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? കേറ്, നമുക്ക് വിടാം.
മാഷേ, ഇത് മറ്റവളല്ലേ?
ആര്?
അതേന്നേ, അവള് തന്നെ. നമ്മൾ കുറെ തേടിയ വള്ളി.
കാലി ചുറ്റിയില്ലെങ്കിലും കണ്ണിൽപ്പെട്ടല്ലോ, അത് മതി. അപ്പൊ ഇതാണ് അവളുടെ സങ്കേതം. നീ വണ്ടിയെടുക്ക്. ഇവിടെ നിന്ന് അവർക്ക് കൂടുതൽ സംശയം കൊടുക്കണ്ട. എന്താ വേണ്ടതെന്ന് മാറി നിന്ന് ആലോചിക്കാം. നീ വണ്ടിയെടുക്ക്.
വാ.
ഇനി എന്തായാലും പന്തുകളി അകത്ത് മതി. പേടിച്ചുപോയി.
നമുക്ക് കേൾക്കേണ്ടി വന്ന പഴിക്ക് പരിഹാരം കാണാനുള്ള സമയമായത്. ഒരു കാരണവശാലും അവളിനി രക്ഷപ്പെടരുത്.
അതെന്തൊരു പറച്ചിലാ ഷറബേ. ഇനിയൊരു പരാജയം സംഭവിച്ചാ അത് നമ്മുടെ മരണത്തിലാവും കലാശിക്കുക. നമ്മുടെ ഭാഗ്യത്തിനാ അവളിപ്പോ നമ്മുടെ കൺമുമ്പിൽ തന്നെ വന്നു വിട്ടത്. അല്ല, ആ വീടുമായി അവൾക്ക് എന്തായിരിക്കും ബന്ധം?
അതെന്തിനാ നമ്മളറിയുന്നത്? അവൾ അവിടെ സുരക്ഷിതയാണ്. ഇനി അങ്ങോട്ട് സുരക്ഷിതയായിരിക്കണം. എങ്കിലേ നമുക്ക് നമ്മുടെ ജോലി ഭംഗിയാക്കാൻ സാധിക്കൂ.
എങ്ങനെയാ ഓപ്പറേഷൻ?
പറയാം. ഇരു ചെവി അറിയാതെ വേണം മുന്നോട്ട് പോകാൻ. ശിവ പോലും തൽക്കാലമൊന്നും അറിയാത്ത നല്ലത്. നമ്മള് കാര്യപ്രാപ്തിയില്ലാത്ത മണ്ടന്മാരാണെന്നുള്ള അയാളുടെ ആരോപണം ഇല്ലാതാക്കണം.
നല്ല ഉറപ്പുള്ള വീടാണ്. അവിടെ നിന്ന് പെട്ടെന്നൊരു കിഡ്നാപ്പിംഗ് എളുപ്പമല്ല.
ഇതിനേക്കാൾ അടിത്തറയും ഉറപ്പുമുള്ള ബിൽഡിങ്ങുകളിൽ ഉടുമ്പിനെ പോലെ അള്ളിപ്പിടിച്ച് കയറിയിട്ടുണ്ട്. പിന്നല്ലേ ഇത്. ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി. ബാക്കിയൊക്കെ നമുക്ക് അനുകൂലമായി വന്നോളും.
ആഹാ, ഇതാര് ലക്ഷ്മിയോ? തറവാട്ടിൽ നിന്ന് ഭർത്താവിനെ വിളിച്ചോണ്ട് പോയത് പിന്നെ നിന്റെ ഒരു വിവരവും ഇല്ലല്ലോ. ആ, അയ്യോ, ഇതെന്തൊരു കോലാ മോളെ. ഷോ, നീ ആകെ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോടി.
എങ്ങനെ ക്ഷീണിക്കാതിരിക്കും? ഒറ്റയ്ക്ക് കിടന്ന് കരിയും പുകയും കൊള്ളുമല്ലേ. ആ, രാമകൃഷ്ണേട്ടൻ ഇങ്ങോട്ട് വന്നോ അമ്മേ?
ഇല്ല, എന്താ?
അല്ല, ഞാൻ എതിർത്തിട്ടും രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ, ഒരു പാർട്ടി മീറ്റിംഗ് എന്നും പറഞ്ഞ്. ഇതുവരെ കാണാതായപ്പോ ഇനി ഇങ്ങോട്ട് വന്നോന്നൊരു സംശയം, അതുകൊണ്ടാ ഞാൻ.
അതിനൊന്ന് വിളിച്ചു ചോദിച്ചാ പോരായിരുന്ന മോളെ?
സ്വന്തം വീട്ടിലേക്ക് മാറിയിട്ടും ഭർത്താവിനെ കുറിച്ചുള്ള സംശയം നിനക്ക് ഇതുവരെ മാറിയില്ലല്ലേ?
എങ്ങനെ മാറാനാ അമ്മേ? വീട്ടിലുള്ളപ്പോ നമ്മുടെ കണ്ണ് എത്തേണ്ടിടത്ത് എത്തും. പുറത്തേക്ക് പോയാലോ എന്താ എവിടെ ആരുടെ കൂടാന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ആ, അയ്യോ, നമ്മൾ കരുതുന്ന പോലൊന്നും അല്ല ലക്ഷ്മി കാര്യങ്ങള്. അവള് രാമകൃഷ്ണനെ പാട്ടിലാക്കാൻ ശ്രമിക്കുന്നത് കുടുംബത്തെ കലഹം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണെന്നാ എന്റെ വിശ്വാസം. ദേ, ഇപ്പൊ തന്നെ അവൾ അങ്ങനെ ഒരു നാടകം നടത്തിയതുകൊണ്ട് നീയും രാമകൃഷ്ണനും തമ്മിൽ വഴക്കൊഴിഞ്ഞിട്ട് നേരമുണ്ടോ? ഇല്ലല്ലോ. നിനക്ക് മനസമാധാനമായിട്ടൊന്ന് ഉറങ്ങാൻ കഴിയുന്നുണ്ടോ?
ഇവരുടെയൊക്കെ നാടകത്തിന് അമ്മയുടെ മോൻ കൂട്ടു നിൽക്കുന്നുണ്ടല്ലോ, അതാ എനിക്ക് സഹിക്കാൻ കഴിയാത്തത്. ആട്ടെ, അവളിപ്പോ ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കി മുഖത്ത് നോക്കി നല്ല നാല് വർത്തമാനം പറയാനാ.
അവളിവിടെ ഇല്ല, രാവിലെ പുറത്തേക്ക് പോയതാ, ഇതുവരെ മടങ്ങി വന്നിട്ടില്ല.
ഉദ്ദേശം എത്ര മണിക്കാ അവളിവിടുന്ന് പുറത്തേക്ക് പോയത്?
അത് ഒരു 9, 9:30 കാണും.
9, 9:30.
എന്താ ലക്ഷ്മി?
ഒന്നുമില്ലമ്മേ, ഞാൻ പോവാ.
ആ, അതെന്തൊരു പോക്കാടി പെണ്ണേ. എന്തായാലും മോള് വന്നേല്ലേ, ഇരിക്ക്, ഒരു ചായ കുടിച്ചിട്ട് പോ.
ചായയും പാലും ഒക്കെ പിന്നീടാവാം, ഇപ്പോഴേ എനിക്കിത്തിരി തിരക്കുണ്ട്.
ആ ആ ആ കഴിക്കൂന്നേ. ആ, അന്ന് ആര്യയെ കണ്ട ശേഷം, ആര്യയുമായി സംസാരിച്ച ശേഷം ഞാൻ എത്ര കൊതിച്ചു എന്നറിയോ
എന്തിനാന്നേ?
ആര്യയെ ഒന്ന് കാണാൻ,
ഓ,
ഈ കിളിനാദം ഒന്ന് കേൾക്കാൻ.
വെറുതെ എന്നെ സൂചിപ്പിക്കാൻ പറയുന്നതാ.
അയ്യോ അല്ലെന്നേ, സത്യമാ പറയുന്നേ. അതുകൊണ്ടല്ലയോ രാമകൃഷ്ണനെ കാണാനെന്ന വ്യാജേന ഞാൻ പള്ളിക്കലേക്ക് വന്നേ. എനിക്കിപ്പോ തന്നെ കാണാണ്ടിരിക്കാൻ കഴിയുന്നില്ല ആര്യയെ.
അച്ചായന്റെ ഈ സംസാരവും സൗന്ദര്യവും എന്നെ സ്വാധീനിക്കാതിരുന്നില്ല. പക്ഷേ എനിക്കിപ്പോ എല്ലാരും ഭയാ.
അതെന്നാത്തിനാ?
ഞാൻ കാരണമല്ലേ രാമകൃഷ്ണേട്ടന് പള്ളിക്കലിന്ന് പോവേണ്ടി വന്നത്? നാളെ ഞാൻ കാരണം അച്ചായനും അതേ ഗതി വരില്ലെന്ന് ആര് കണ്ടു?
എനിക്കോ? വെറുതെ തമാശ പറയല്ലേ ആര്യയെ. രാമകൃഷ്ണനല്ല കേട്ടോ ഞാൻ. അവൻ ഭാര്യയെ കാണുമ്പോ പഞ്ചപുച്ഛം അടക്കി നിൽക്കുന്ന വെറും പെൺകോന്തനല്ലയോ?
അത് അച്ചായൻ പറഞ്ഞത് സത്യ. രാമകൃഷ്ണേട്ടന്റെ ഭാര്യ എന്ന് പറഞ്ഞാ എന്തൊരു പേടിയാ.
സംശയമുണ്ടോ?
എന്റെ സുഹൃത്തൊക്കെയാ, എങ്കിലും പറയേണ്ടത് പറയണമല്ലോ. ഈ രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഖദർദാരിക്ക് ഗട്സ് തീരെ പോരാ. ഒരുതരം ആണും പെണ്ണും കെട്ട സ്വഭാവമാ. എന്നാ അവസരം വന്നാ കൂടെ നിൽക്കുന്നവരെ ചതിക്കാനും മടിക്കുകയില്ല.
അതെന്താ അച്ചായൻ അങ്ങനെ പറഞ്ഞത്?
ഈ രാമകൃഷ്ണന്റെ ഒരു അളിയനുണ്ട്. ആളെ ആരിക്കറിയോ എന്തോ?
വേണുവല്ലേ? പള്ളിക്കല് വന്ന ശേഷം അയാളെക്കുറിച്ച് ധാരാളം കഥകൾ കേട്ടിട്ടുണ്ട്. അയാളുടെ മിസ്സിങ് വരെയുള്ള കഥകൾ.
ആ മിസ്സിങ്ങി പോലും എനിക്ക് സംശയമുണ്ട്.
എന്ത് സംശയം?
അതിപ്പോ വെറും സംശയമാണ്.
എന്താണെങ്കിലും പറയുന്നേ.
വേണുവിനെ കാണാതായതിനു പിന്നില് രാമകൃഷ്ണന്റെയും അപ്പുവിന്റെയും രാഷ്ട്രീയക്കളി വല്ലതും ഉണ്ടോന്നാ.
അങ്ങനെ സംശയിക്കാൻ എന്താ കാര്യം?
അത്രയ്ക്ക് വിരോധമായിരുന്നു ഈ രാമകൃഷ്ണനും അപ്പുവിനും വേണുവിനോട്.
ഇതേ സംശയം എനിക്കും ഉണ്ട് അച്ചായ.
ഉണ്ടല്ലോ. ആ, എന്നാ അതിന്റെ വെളിച്ചത്തെ വേണം ഇവരോടൊക്കെ സഹകരിക്കാൻ.
അപ്പുന്റെ സ്വഭാവം എനിക്ക് പണ്ടേ അറിയാം. പക്ഷെ രാമകൃഷ്ണേട്ടൻ,
അവനും പക്കാ തരിയുടെ ആര്യേ. അല്ലറ ചില്ലറ രാഷ്ട്രീയ സ്വാധീനം ഉള്ളതുകൊണ്ട് ഞാൻ അയാളെ കൂടെ കൂട്ടിയിരിക്കുന്നു എന്നല്ലാണ്ട് എനിക്ക് അയാളോട് ഒരു ആത്മാർത്ഥതയില്ല. പിന്നെ രാമകൃഷ്ണനോട് അധികം സംസാരവും സഹകരണവും വേണ്ടെന്നാ എന്റെ പക്ഷം.
അച്ചായൻ മുന്നറിയിപ്പ് തന്നു കഴിഞ്ഞാ പിന്നെ ഞാൻ ആ വഴിക്കില്ല. സത്യക്രിസ്ത്യാനിയായ ഒരാൾ പറയുന്നത് എനിക്ക് അത്രയ്ക്ക് വിശ്വാസാ. പിന്നെ നമ്മൾ എപ്പോഴാ അച്ചായ ഒന്നിച്ചു കൂടുന്നേ?
ദേ ഇന്ന് വേണോ? ഞാനടി.
ഇന്നേതായാലും വേണ്ട. അതിനുള്ള സമയവും സന്ദർഭവും അധികം വൈകാതെ ഞാൻ തന്നെ സൃഷ്ടിക്കാം.